42 വർഷത്തെ സുദീർഘമായ സേവനത്തിന് ശേഷം ചേർത്തല നഗരസഭയിൽ നിന്നും മാർച്ച് 30-ന് വിരമിക്കുന്ന വർക്കി പുന്നക്കലിന് യാത്രയയപ്പ് നൽകി. വർക്കി പുന്നക്കൽ ചേർത്തല നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ്. നഗരസഭാ ഭരണം മാറി മാറി വരുമ്പോഴും നഗരസഭയുടെ ജീവാത്മാവിനെ പോലെയാണ് വർക്കിയുടെ പ്രവർത്തനം. പിയൂണിൻ്റെ ജോലിയാണ് ചെയ്യുന്നതെങ്കിലും ആവശ്യമറിഞ്ഞുള്ള ഇടപെടൽ വർക്കിയെ വേറിട്ടതാക്കി. നഗരസഭയുടെ അനൗൺസർ കൂടിയാണ് വർക്കി പുന്നക്കൽ. 42 വർഷത്തെ സേവനത്തിന് ശേഷം പടിയിറങ്ങുന്ന വർക്കിക്ക് നഗരസഭാ കൗൺസിൽ യാത്രയയപ്പ് നൽകി. ചെയർപേഴ്സന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷർ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് സ്റ്റാഫ് കൗൺസിലിൻ്റെ യാത്രയയപ്പ്. JHI G പ്രവീണിൻ്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ചെയർപേഴ്സൺ ഉപഹാരം കൈമാറി.
ഞാൻ ചെയർപേഴ്സണായപ്പോഴത്തേക്കും ഇതുപോലെ 24-ൽ പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ മനസ്സുകൊണ്ടും വർക്കിയോടും പറഞ്ഞു, വർക്കി ഒരു വർഷം കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന്. കാരണം ഇനി ഒരു പുതിയൊരാൾ നമ്മുടെ അടുക്കലേക്ക് വരിക എന്ന് പറയുമ്പോഴത്തേക്കും കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ വർക്കിയെ പോലുള്ള ഒരാൾ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും വരാൻ പോകുന്നില്ല. കാരണം ഞങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും ഒരു കാര്യം മാത്രമേ ഉള്ളൂ, വർക്കിയോട് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ആ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വർക്കി ആര് വന്നു കഴിഞ്ഞാലും അത് ഏത് രീതിയിൽ ഏത് തരത്തിലുള്ള ആൾക്കാർ വന്നാലും അത് വളരെ ഭംഗിയോടുകൂടി കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ച് പിറ്റേ ദിവസം കാണേണ്ടവരാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം വരുവാൻ പറഞ്ഞ് അങ്ങനെ ഒരു ചെയർപേഴ്സൻ്റേതായിട്ടുള്ള പകുതി ജോലി വർക്ക് ചെയ്യുമായിരുന്നു. അത്രയ്ക്ക് ആത്മാർത്ഥതയോട് കൂടി എല്ലാ കാര്യങ്ങളും ചെയ്തു പോരുന്ന വർക്കി പെട്ടെന്നിങ്ങനെ പോകുമ്പം നമുക്കതൊരു വിഷമമാണ്.
മുനിസിപ്പൽ സെക്രട്ടറി TK Sujith, മറ്റ് ജീവനക്കാർ തുടങ്ങിയവർ യാത്രാമംഗളങ്ങൾ നേർന്നു. വർക്കി പുന്നക്കൽ മറുപടി പ്രസംഗം നടത്തി.
ആർക്കും യാതൊരുവിധ ദോഷവുമില്ലാതെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ച് എല്ലാവരാലും സ്നേഹിക്കപ്പെട്ട് മുന്നോട്ട് കടന്നു പോവുകയാണ്. തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ കൂടുതൽ അനുഗ്രഹത്തോടു കൂടി അല്ലെങ്കിൽ കൂടുതൽ സ്നേഹ ലാളനയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് എന്നോടൊപ്പം എന്നോട് കാണിക്കുന്ന ഈ സ്നേഹം തുടർന്നും നിങ്ങൾ കാണിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കാലഘട്ടങ്ങളിലെല്ലാം എനിക്ക് നൽകിയ വലിയ സ്നേഹത്തിനും വലിയ ഒരു മുന്നോട്ടുള്ള പ്രയാണത്തിൽ എനിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്ന് എന്നെ നയിച്ച എല്ലാ വ്യക്തികൾക്കും ബഹുമാനപ്പെട്ട മുനിസിപ്പൽ കൗൺസിലേഴ്സ്, ചെയർപേഴ്സൺ, സെക്രട്ടറിമാർ, മറ്റ് ജീവനക്കാർ എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഈ നൽകിയ സ്നേഹാദരവിന്, ഈ നല്ല യാത്രയയപ്പിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
1982-ൽ 18-ാമത്തെ വയസ്സിൽ നഗരസഭയിലെത്തിയ വർക്കി പി.എ. 42 കൊല്ലം പൂർത്തിയാക്കി 60-ാമത്തെ വയസ്സിൽ സർവീസിൽ നിന്നും പടിയിറങ്ങുന്നു. മാർച്ച് 30-നാണ് ഔദ്യോഗികമായി വിരമിക്കുന്നത്. Win media, Cherthala.